നമസ്കാരം. അന്താരാഷ്ട്ര വിപണിയിലെ സ്വർണ്ണ വില കുറഞ്ഞതോടെ കേരളത്തിലും അത് പ്രതിഫലിച്ചിരിക്കുകയാണ്. സർവകാല റെക്കോർഡ് വില വരെ എത്തിയ ശേഷമാണ് സ്വർണം ഇപ്പോൾ നേരിയ തോതിൽ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നത്. എന്നാൽ എത്ര കാലത്തേക്ക് ഈ ഒരു ട്രെൻഡ് തുടരുമെന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ പറ്റുകയുമില്ല. എങ്കിലും കൂടുതൽ പേരും അധികം വൈകാതെ തന്നെ പവൻ വില അറുപതിനായിരം രൂപ താണ്ടും എന്ന് തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതോടെ ശരിക്കും ബുദ്ധിമുട്ടിലായത് സാധാരണക്കാരാണ്. പലപ്പോഴും സ്വർണം വാങ്ങാനായി അവർക്ക് ലോണുകൾ എടുക്കുകയോ മറ്റെന്തെങ്കിലും സമ്പാദ്യം വിനിയോഗിക്കുകയോ വേണ്ടി വരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഒരായുസിൽ ജോലി ചെയ്തുണ്ടാക്കിയ സമ്പാദ്യമെല്ലാം തന്നെ സ്വർണം വാങ്ങാനായി ചിലവഴിക്കുന്നവരും അനേകമാണ്. കല്യാണമൊക്കെ വരുമ്പോൾ നേരത്തെ അവിടെയും ഇവിടെയുമൊക്കെ സ്വരൂപിച്ചു വച്ച പണമൊക്കെ വച്ചാണ് അവർ സ്വർണം വാങ്ങി അതിനെ തീർക്കുന്നത്. സാമ്പത്തിക സ്ഥിരതയെയും ഭദ്രതയെയും താറുമാറാക്കുന്ന കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞാൽ അതിലൊട്ടും തന്നെ അതിശയോക്തിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് സ്വർണത്തിൽ നിക്ഷേപിക്കുക എന്നത് ആഡംബരം തന്നെയാണ്. സാധാരണഗതിയിൽ സ്വർണം നിക്ഷേപ ഓപ്ഷനായി തിരഞ്ഞെടുക്കാറുള്ളത് സമ്പന്നരും ഉയർന്ന മധ്യവർഗത്തിൽപ്പെട്ട ആളുകളുമാണ്. അത്തരക്കാർക്ക് വേണ്ടി നിലവിലുള്ള പദ്ധതിയാണ് gold സേവിംഗ് സ്കീം. ഇതിനെക്കുറിച്ച് വിശദമായി നമുക്കൊന്ന് നോക്കാം. സാധാരണഗതിയിൽ ഒരുമിച്ച് പണം മുടക്കി സ്വർണം വാങ്ങാൻ നിൽക്കാതെ അതിന് പകരമായി പല തവണകളായി വാങ്ങാൻ കഴിയുന്ന സ്കീമുകളിൽ ഒന്നാണ് ഇത്. വിവിധ ജ്വല്ലറികൾക്ക് പല രീതിയിലാണ് ഈ സ്കീം പ്രവർത്തിക്കുന്നത്. നിലവിൽ കേരളത്തിലെ പല പ്രമുഖ ജ്വല്ലറി ബ്രാൻഡുകളും തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. വെറും നാൽപ്പത് രൂപ കൊടുത്താൽ ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നതാണ്. ഇരുപത്തിനാല് മാസം അഥവാ രണ്ട് വർഷമാണ് പദ്ധതിയുടെ കാലാവധി. ആദ്യഘട്ടത്തിൽ അഞ്ഞൂറ് രൂപ അടച്ച പദ്ധതിയുടെ ഭാഗമാകാം. പിന്നീട് ഓരോ മാസവും നൂറ് രൂപയുടെ ഗുണിതങ്ങളെ അടിസ്ഥാനമാക്കി നിക്ഷേപം നടത്താവുന്നതാണ്. നിങ്ങൾ നൽകുന്ന പണത്തിനനുസരിച്ച് ട്വന്റി ടു ക്യാരറ്റ് സ്വർണം നിങ്ങളുടെ പേരിൽ ചേർക്കുന്നതാണ്. പദ്ധതി അവസാനിക്കുന്ന സമയത്തെ നിരക്കുകൾ നോക്കിയാകും വില നിശ്ചയിക്കുക. ഇത് ചെറിയ നിക്ഷേപമായി ആഭരണങ്ങൾ വാങ്ങാനും അല്ലാതെ വലിയ രീതിയിൽ കല്യാണ ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ട്. ഒരു പക്ഷേ സ്വർണത്തിന്റെ ചിട്ടി എന്ന് വേണമെങ്കിൽ ഈ ഒരു പദ്ധതിയെ വിളിക്കാവുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ഒരുമിച്ച് പണം നൽകാതെ തന്നെ സ്വർണം വാങ്ങാൻ കഴിയും എന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ വിവാഹ ആവശ്യങ്ങൾക്കാണ് സ്വർണത്തിന് ഇത്രയും വലിയ ഡിമാൻഡ് വരുന്നത്. അതായത് ഒരുമിച്ച് സ്വർണം വേണ്ട അവസ്ഥ വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് ബാലികേറ മലയ്ക്ക് തുല്യമാണ്. അവർക്കൊക്കെ പറ്റിയ ഒരു ഓപ്ഷൻ തന്നെയാണ് ഇത്. നിലവിൽ ഒട്ടേറെ ജ്വല്ലറികൾ ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ട്. സാധാരണ ചിട്ടികൾ പോലെ തന്നെ നിശ്ചിത സംഖ്യ സ്വരുക്കൂട്ടി വച്ചാൽ ആഗ്രഹിച്ചതുപോലെ വാങ്ങാൻ നിങ്ങൾക്ക് കഴിയും എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത.
സ്വർണത്തിൽ നിക്ഷേപം നടത്താൻ ധാരാളം വഴികൾ നിങ്ങൾക്ക് മുമ്പിലുണ്ട്. ഇലക്ട്രോണിക്സ് രൂപത്തിൽ സ്വർണം വാങ്ങാൻ കഴിയുന്ന ഇ ടി എഫ് മുതൽ ഡിജിറ്റൽ ഗോൾഡും സോവറിൻ gold ബോണ്ടും വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇവയൊക്കെ നിക്ഷേപം മാത്രമായേ കാണാൻ കഴിയൂ എന്നത് പ്രത്യേകം ഓർക്കണം. ആഭരണങ്ങളോട് ഭ്രമമുള്ള മലയാളികൾക്ക് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും സ്വർണത്തെ ഒരു ആവശ്യത്തിനായാലും അല്ലെങ്കിൽ അത്യാവശ്യത്തിനായാലും ഒരു കരുതലിനായാലും ശരി വാങ്ങി വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു രീതികളിലൂടെ പിന്തുടർന്നാൽ നിങ്ങൾക്ക് ചെറിയ കാലത്തുകൊണ്ട് തന്നെ ഒരുപാട് സമ്പാദിക്കാൻ സാധിക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമായ കാര്യമാണ്.